ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദർ ഡോക്ടർ മീഡിയയിലൂടെ എന്നെ ശ്രവിക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. കഴിഞ്ഞ ദിവസങ്ങളിൽ വിശ്വാസത്തിൻ്റെ വിവിധ വശങ്ങളെക്കുറിച്ച് നാം ചിന്തിച്ചു. നമ്മുടെ വിശ്വാസം വിലയേറിയതാണ്. നമ്മുടെ വിശ്വാസത്തിൻ്റെ പരിശോധന വിലയേറിയതാണ്. അന്യജാതിക്കാരിയുടെ വലിയ വിശ്വാസം കണ്ട് കർത്താവ് അതിശയിച്ചു. സ്ത്രീയെ, നിൻ്റെ വിശ്വാസം വലിയത് എന്ന് പറഞ്ഞു. ഈ ദൈവത്തിലാണല്ലോ നാം വിശ്വസിക്കുന്നത്. വിശ്വസിക്കാത്തവർ ദൈവത്തിൽ, അതായത് കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് അവൻ്റെ മക്കളായി തീരണം. ഇന്നത്തെ ചിന്തയ്ക്കായി നാം വിലയേറിയവരാണ് എന്ന ശീർഷകത്തിൽ ചില കാര്യങ്ങൾ ചിന്തിക്കാം. യെശയ്യാ 43:1-5 വരെ യാക്കോബിനെ വിളിച്ചുകൊണ്ട് പറയുന്ന ചില കാര്യങ്ങൾ കാണാം. ഞാൻ നിന്നെ സൃഷ്ടിച്ചവനാണ്, നിർമ്മിച്ചവനാണ്, ഭയപ്പെടേണ്ട. ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു, ഞാൻ നിൻ്റെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എനിക്കുള്ളവൻ. വെള്ളത്തിൽ കൂടി നീ കടക്കുമ്പോൾ ഞാൻ നിന്നോടുകൂടി ഇരിക്കും. നീ നദിയിൽ കൂടെ കടക്കുമ്പോൾ അവ നിൻ്റെ മീതെ കവിയയില്ല. തീയിൽ കൂടെ കടന്നാൽ അത് വെന്തുപോകയില്ല. അഗ്നിജാലം നിന്നെ ദഹിപ്പിക്കുകയില്ല. ഞാൻ നിൻ്റെ രക്ഷകൻ, നീ എനിക്ക് വിലയേറിയവൻ, മാന്യനും ഞാൻ നിന്നെ സ്നേഹിച്ചവനും ആകുന്നു. ഞാൻ നിന്നോട് കൂടെയുണ്ട്. എത്ര വലിയ അനുഗ്രഹങ്ങളാണ് യാക്കോബിന് കൊടുത്തിരിക്കുന്നത്. അവൻ ആരായിരുന്നു? യാക്കോബിൻ്റെ പേരിൻ്റെ അർത്ഥം സൂത്രശാലി. അപ്പനെയും ചേട്ടനെയും അമ്മായിയപ്പനെയും കളിപ്പിച്ച് ജീവിച്ചവൻ, സ്വാർത്ഥ താല്പര്യമുള്ളവൻ, മക്കളും ഭാര്യമാരും പിടിക്കപ്പെട്ടാലും തനിക്ക് രക്ഷപ്പെടണമെന്ന ആഗ്രഹത്തിൽ ജബ്ബോക്ക് കടവിൽ തങ്ങിയവൻ. അന്നേരം ദൈവം ഇടപെട്ടു. രാത്രി മുഴുവൻ ദൈവത്തോട് മല്ലിട്ടു. ആ ഒരു അനുഭവം, പെനിയേലിൻ്റെ അനുഭവത്തിൽ താൻ തന്നെ തന്നെ താഴ്ത്തി പേര് ചോദിച്ചപ്പോൾ ഞാൻ സൂത്രശാലിയാണ്, യാക്കോബാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ദൈവം പറഞ്ഞു, നീ യാക്കോബല്ല, ഇസ്രായേൽ എന്നാകും. സൂത്രശാലി ദൈവത്തിൻ്റെ പ്രഭുവായി. നമ്മുടെ ഓരോരുത്തരെയും സ്ഥിതി ഇതല്ലായിരുന്നുവോ? എന്നാൽ ദൈവം നമ്മെ തൻ്റെ രക്തത്താൽ വീണ്ടെടുത്തു. 1 പത്രോസ് 1:18 നാം വായിക്കുന്നു, പൊന്ന് വെള്ളി മുതലായ ന്യൂന വസ്തുക്കളെ കൊണ്ടല്ല, ക്രിസ്തു നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിൻ്റെ വലിയ രക്തം കൊണ്ട് നമ്മളെ തിരഞ്ഞെടുത്തു. യോഹന്നാൻ 15:16, നിങ്ങൾ എന്നെ തിരഞ്ഞെടുത്തതല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്ത് നിങ്ങൾ പോയി ഫലം കായ്ക്കേണ്ടതിനും നിങ്ങളുടെ ഫലം നിലനിൽക്കേണ്ടതിനും നിങ്ങളെ ആക്കി വച്ചിരിക്കുന്നു. നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് അപേക്ഷിക്കുന്നതൊക്കെയും അവൻ നിങ്ങൾക്ക് തരുവാനായിട്ട് തന്നെ. ദൈവത്തിന് സ്തോത്രം. ഇത്ര വലിയൊരു പദവിയിലേക്ക് ദൈവം നമ്മെ ഉയർത്തിയിരിക്കുകയാണ്. നമ്മുടെ ജോലി എന്താണ്? ഫലം കായ്ക്കണം, ഫലം നിലനിൽക്കണം. അതിനായിട്ട് തിരഞ്ഞെടുത്തു. സഹോദരിമാരെ, നാം എത്ര ഭാഗ്യമേറിയവരാണ്. മുകളിൽ പറഞ്ഞ എല്ലാ വാഗ്ദത്തങ്ങളും നമുക്കുള്ളതാണ്. നമ്മെ ദൈവം സൃഷ്ടിച്ചതാണ്, നിർമ്മിച്ചതാണ്, വീണ്ടെടുത്തതാണ്, പേർ ചൊല്ലി വിളിച്ചതാണ്. എപ്പോഴും നമ്മോടുകൂടി ഇരിക്കും. നമ്മുടെ രക്ഷകനാണ്. നാം വിലയേറിയവരാണ്. നാം തീയിൽ കൂടെ കടന്നാൽ അവൻ നമ്മോടുകൂടി ഇരിക്കും. വെള്ളത്തിൽ കൂടെ കടക്കുമ്പോൾ അവൻ നമ്മോടുകൂടി ഇരിക്കും. നമ്മളെ മുക്കിക്കളയുകയില്ല. നാം മാന്യരാണ്. നമ്മെ അവൻ സ്നേഹിച്ചതാണ്. ഭയപ്പെടേണ്ട, അവൻ നമ്മോട് കൂടെയുണ്ട്. തരുന്ന നാളുകൾ കൂടുതൽ പ്രയോജനപ്പെട്ടവരായിട്ട്, കൂടുതൽ പ്രാഗൽഭ്യത്തോടുകൂടെ ദൈവനാമമഹത്വത്തിനായിട്ട് തരുന്ന വാഗ്ദത്തങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് അവനെ സ്നേഹിച്ചും മാനിച്ചും ദൈവനാമമഹത്വത്തിനായിട്ട് നമുക്ക് ജീവിക്കാം. ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും ദൈവത്തിൽ വിശ്വസിച്ചിട്ടില്ല എങ്കിൽ നമ്മുടെ ഹൃദയം കർത്താവിനായിട്ട് കൊടുത്ത് അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അധികാരമുണ്ട് എന്നുള്ള പദവിയിലേക്ക് ഉയരുവാൻ തക്കവണ്ണം ദൈവം നിങ്ങളെ സഹായിക്കുമാറാകട്ടെ. യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ ഉയിർത്തെഴുന്നേൽപ്പിച്ചെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. ഈ രക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു വരുവാൻ തക്കവണ്ണം ദൈവം സഹായിക്കുമാറാകട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.